നമസ്കാരം, പുതിയ ബിഗ് ബോസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളവിടെ പറയാൻ പോണത് അവിടെ നടന്ന ഒരു ഒരു കാര്യം എന്നുള്ളത് സംസാരിക്കാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ചെറ്റിയുണ്ട്, ഒരു കൂതറ നവീൻ എന്ന് പറഞ്ഞ ആണും പെണ്ണും കെട്ടവനാന്ന് തോന്നുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് എന്തൊക്കെ ബഹളം പറഞ്ഞ് ഇവിടുന്ന് എല്ലാവരും കൂടെ അനുവിനെതിരെ നിന്ന് അനുവിനെതിരെ നിന്ന് കളിച്ച് അനുവിൻ്റെ അനു പുറത്ത് പോയി പുറത്താക്കിയില്ലെങ്കിൽ ഞാനും പുറത്ത് പോകുമെന്ന് പറഞ്ഞിട്ട് ഡോറ് തുറന്നപ്പോൾ ഒളിച്ചോടി പോയ ആളാണ്. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ പട്ടീരെ പോലെ പൊടിച്ചു പട്ടീരെ പോലെ തിരിച്ചു വന്ന വ്യക്തിയാണ്. വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എല്ലാവരും കൂടി അവനോട് നല്ല ഫാൻ ബേസ് പുറത്തുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ ഒരു പാട്ടിക്കാളി പോലും അവനെ കാർപ്പിച്ച് തുപ്പും, അത്ര വൃത്തികെട്ടവനാണെന്ന് അവന് മനസ്സിലായി. ഇപ്പോൾ അവൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുടിയൊക്കെ വെട്ടി വലിയ സ്റ്റൈലായി കുറേ കണ്ടമാനം മേക്കപ്പൊക്കെ ഇട്ട് ഗംഭീര ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ അവൻ ഇപ്പോൾ മത്താനിയുടെ കൂടിയാണ്, അതുപോലെ തന്നെ ഇപ്പോൾ അനുവിൻ്റെ കൂടിയാണ്. അവൻ മറുകണ്ഠം ചാടി, അങ്ങനത്തെ ഒരു വൃത്തിയില്ലാത്തവനാ അവൻ. ഇപ്പം മറുകണ്ഠം ചാടി. ഇപ്പം അവനെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ വൈറ്റ് കാർഡുകൾ വന്നതോട് കൂടിയിട്ട് അവനിപ്പം മത്താനിയിൽ നോട്ടം. അവൻ പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ അവൻ്റെ ലേഡി അവനിഷ്ടപ്പെട്ട മത്സരാർത്ഥികളോട് പറയാം, എനിക്ക് മസ്താനിനെ പോലത്തെ ഒരു പെണ്ണിനെ എനിക്ക് കല്യാണം കഴിക്കേണ്ടത്. മസ്താനിയുടെ കണ്ണ് കണ്ട, മസ്താനിയുടെ മൂക്ക് കണ്ട, മസ്താനിയുടെ ചെറി കണ്ട, മസ്താനിയുടെ ബോൾഡൻസ് കണ്ട, അവൾ എല്ലാ കാര്യങ്ങളും ഭയങ്കര അഴകാ. അവളൊരു അവളെപ്പോലൊരു പെണ്ണിനെ ഞാൻ അന്വേഷിച്ച് നടക്കണത്, അത് കിട്ടാൻ എന്താ വഴി എന്ന് ചോദിക്കുന്നത്. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, അത് നീ സംസാരിച്ചാൽ മതി, അത് കുഴപ്പമില്ല. ഇല്ല, അവൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നു എനിക്ക് തോന്നുന്നില്ല. ഈ കാര്യം മസ്താനിയോട് തന്നെ പറയുന്നുണ്ട്, നവീൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബെന്നിയോട് കൂട്ടുപഠിച്ചത്, ബെന്നി ബെന്നി പോയിട്ടൊന്ന് അവളോട് സംസാരിക്കുമോ, ചിലപ്പോൾ നടന്നാലോ, ഇപ്പോഴൊന്നും വേണ്ട കല്യാണം, കല്യാണമൊക്കെ ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ട് നമുക്ക് ആലോചിച്ച് ചെയ്യാം നമുക്ക്, അല്ലെങ്കിൽ വേണ്ട പറയാം നമുക്ക് രണ്ട് പേർക്കും കൂടി അവർക്ക് അവർ രണ്ടുപേരും കൂടിയിട്ട് വേണമെങ്കിൽ ഞങ്ങൾ ലിവിങ് ടൂറായിട്ട് താമസിക്കാനും ഞാൻ തയ്യാറാണ്. അതൊക്കെ എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. ഇവൻ എന്ത് നാറിയാന്ന് ഞാൻ ചോദിക്കുന്നത്. ഇവന് ഇവൻ ഈ ഈ വക കണ്ണും കൊണ്ടാണ് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത്. ഇപ്പോൾ മത്താനി വന്നപ്പോൾ മത്താനിയുടെ കൂടെ മൂപ്പര് പോകും, മത്താനിനെ കിട്ടണം, മത്താനി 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 എന്ന് പറഞ്ഞിട്ടിപ്പോൾ മത്ത് പഠിച്ചിട്ടൊക്കെ മൂപ്പര് കിടന്ന് നടക്കണത്. അപ്പോൾ അതൊന്നും നമ്മൾ കണ്ടപ്പോൾ അങ്ങനെ ഒരു കോമ്പോ കണ്ടപ്പോൾ നമുക്ക് നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് വന്ന് പറഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പിശാചിന് ഈ കുരിപ്പിന് ഇനി വോട്ട് ചെയ്യുന്നവർ മനസ്സിലാക്കി നോക്കി വോട്ട് ചെയ്യുക. ഇതിനെത്രയും പെട്ടെന്ന് എടുത്ത് കളയേണ്ട കുറേ ആൾക്കാരുണ്ട്. ഇവനെടുത്ത് കളയണം, അതുപോലെ തന്നെ ആ ശൈത്യം എന്തായാലും ഔട്ടാണ്, അതുപോലെ തന്നെ ഒരു പ്രവീൺ എടുത്ത് കളയണം, അതുപോലെ തന്നെ ഒരു സാബുമോനുണ്ട് അവനെടുത്ത് കളയണം, ഒനിലിനെ എടുത്ത് കളയണം, കുറേ ആൾക്കാരെ എടുത്ത് കളയാനുണ്ട്. ഇവരൊക്കെ ഇനി അടുത്ത ആഴ്ചകളിൽ ഇങ്ങനെ ചടുപടി ചടുപടും തന്നെ ഇങ്ങനെ ഒഴിവാക്കണം. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇനിയും വൈറ്റ് കാർഡുകൾ വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ബിഗ് ബോസ് നിലനിൽക്കണ്ടേ, ബിഗ് ബോസ് കളിക്കണ്ടേ, ബിഗ് ബോസിന് ടി ആർ പി കിട്ടണ്ടേ, ഇനി ദിവസങ്ങൾ കിടക്കുക. ഈ മണഗുണാപ്പന്മാരെ കൊണ്ട് ഒരു ഉപകാരമില്ല എന്ന് ബിഗ് ബോസിന് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ബിഗ് ബോസ് അനുവിനൊക്കെ കൂട്ടുപിടിച്ച് ഇങ്ങനെയുള്ള കുറേ നാടകങ്ങളും കൊണ്ട് ഇറങ്ങി നോക്കണത്. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രണയിനിയെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് കാത്തിരിക്കുക. ഇവിടെ എന്താ ആരും പ്രണയിക്കാത്ത, എന്താ ഇവിടെ ആരും കാമ കടുവകളാവാത്തത്? ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ ഞങ്ങൾക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. ഒരു സീസൺ ഞങ്ങൾക്ക് നന്നായി കൊണ്ടുപോകണ്ടല്ലേ, കോടികൾ ചെലവിട്ടിട്ടല്ലേ ഞങ്ങൾ ഈ പ്രോഗ്രാം നടത്തണത് എന്ന് വിചാരിച്ച് മൂന്ന് കണ്ണും കൂടി തുറന്നു വെച്ചിട്ടേ ഇരിക്കുന്നത് ബിഗ് ബോസ്. എവിടെയെങ്കിലും ഒരു പ്രേമം പൊട്ടിപ്പൊളിക്കുന്നുണ്ടോ, എവിടെയെങ്കിലും കാമക്കടുവയായിട്ട് ആരെങ്കിലും മാറുന്നുണ്ടോ എന്ന് നോക്കിയിട്ടേ ഇരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് അത് ഉണ്ടാവോ ഇല്ലയോ നമുക്കിനി വരും എപ്പിസോഡുകൾ നമുക്കറിയാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.